സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണെന്ന് പുന്നാട് നടന്ന ഇരിട്ടി മണ്ഡലം വിസ്ഡം ഫാമിലി അവൈക്കനിംഗ് കോൺഫറൻസ് അഭിപ്രായപ്പെട്ടു. വിവിധ രേഖകളുടെ അടിസ്ഥാനത്തിൽ വോട്ടർ പട്ടികയിൽ പതിറ്റാണ്ടുകളായുള്ള പൗരന്മാരെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുന്ന പ്രക്രിയയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പിലാക്കുന്നതെന്നും എസ് ഐ ആറിന്റെ ഭരണഘടനാ സാധുത സംബന്ധിച്ച് കേസ് സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കെ തിരക്ക് പിടിച്ച് നടപ്പിലാക്കാനുള്ള നീക്കം ആശങ്കാജനകമാണെന്നും സമ്മേളനം അഭിപ്രായപ്പെട്ടു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി കെ അഷറഫ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് അബ്ദുൾ റസാഖ് കാവുംപടി അധ്യക്ഷനായി. Sunny Joseph M L A, Naseer Nellore എന്നിവർ സംസാരിച്ചു. U A E Indian Islahi centre president Hussain Salafi, C P Saleem, Shihab Edakkara തുടങ്ങിയവർ വിവിധ വിഷയങ്ങളിൽ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. K P Hussain Kunhi, K Abdul Fazil, K K Ashraf, Shamsuddin Ulikkal, Abdullakutty Iritty, Saheer Al Hikami, Rashid Swalahi Kadavathur, T K Ubaid, Abbas Hamid Chakkarakkal, Thufail Kavumpady, Sharif Elankode, Hashim Kakkengad, Ameen Muhammad Palappuzha, A P Kunhahammed തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ വീടുകൾ ശാന്തിയുടെയും സ്നേഹത്തിന്റെയും കേന്ദ്രങ്ങളായി പരിവർത്തിപ്പിക്കപ്പെടണം. നമ്മുടെ പെരുമാറ്റം ലോകത്തിന്റെ മാതൃകയുള്ളതായി മാറണം. ഇതിന്റെ ഈ ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ മുഖപത്രമായ നേർപഥം വാരികയുടെ പ്രചാരണ മാസമാണിത്. ആ പ്രചാരണ മാസത്തിൽ നിങ്ങൾ എല്ലാവരും അതിന്റെ വരിക്കാരാകണം.